ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, യേശു മിശിഹായുടെ രൂപാന്തരീകരണമാണ് ഇന്നത്തെ വിചിന്തന വിഷയമായി സഭ നൽകിയിരിക്കുന്നത്. ഈശോ പ്രാർത്ഥിക്കുവാനായി മലമുകളിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മൂന്ന് ശിഷ്യന്മാരോടുകൂടെ പോകുന്നതും അവിടെ വെച്ച് രൂപാന്തരീകരണം സംഭവിക്കുന്നതും മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ എന്ന് പിതാവായ ദൈവത്തിന്റെ സ്വരം മുഴങ്ങുന്നതും ആണ് അവിടെ നാം കാണുക. മാത്രമല്ല, നിയമത്തിന്റെയും പ്രവാചകന്മാരുടെയും പൂർത്തീകരണം എന്നോണം ഏലിയായുടെയും മോശയുടെയും സാന്നിധ്യം അവിടെ നാം കാണുന്നുണ്ട്. അതായത് പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ എല്ലാം നിയമത്തിന്റെ എല്ലാം പൂർത്തീകരണം ഈശോയിൽ സംഭവിക്കുന്നതായിട്ട് അവിടെ നാം കാണുന്നു. ഒരുപക്ഷെ ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ആദ്യം പകച്ചു പോകുന്നുണ്ട് എങ്കിലും ഈശോ ഇതേക്കുറിച്ച് ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് രഹസ്യമായി സൂക്ഷിക്കുവാൻ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈശോ അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നതിന് മുൻപും അതിനുശേഷവും തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയുള്ള സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം താൻ ഒത്തിരിയേറെ പീഡകൾ സഹിക്കേണ്ടി വരും, പീഡകൾ ഏൽക്കേണ്ടി വരും, മരണം വരിക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ അതിനപ്പുറത്തുമുള്ള ഈ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിചിന്തനം നടത്തുമ്പോൾ നമ്മുടെ ജീവിതവും ഇപ്രകാരം രൂപാന്തരീകരണത്തിന്റെ മഹത്വം സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളും വേദനകളും കുരിശുകളുടെയുമായ ഒരു ജീവിത യാത്രയുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഈശോയുടെ രൂപാന്തരീകരണം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. ഒരുപക്ഷെ ഒറ്റപ്പെടലിന്റെ, വേദനയുടെ, കഷ്ടതയുടെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെയൊക്കെ അവസ്ഥകൾ, നിന്ദനങ്ങളുടെയൊക്കെ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പകച്ചു പോകാതെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ, അപ്രകാരം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ സഹനങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ ഒരുവന് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ മാത്രമേ രൂപാന്തരീകരണത്തിന്റെ മഹത്വം സ്വന്തമാക്കുവാനായിട്ട് ഏതൊരു വ്യക്തിക്കും സാധിക്കുകയുള്ളൂ എന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ ഈ രൂപാന്തരീകരണത്തിൽ ഈശോ ഒരേ സമയം മനുഷ്യനും ദൈവവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യ ദൈവ സ്വഭാവങ്ങൾ സമഞ്ജസമായി ഒന്നു ചേർന്നിരിക്കുന്ന വ്യക്തിത്വമാണ് ഈശോയുടേത് എന്ന് രൂപാന്തരീകരണം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളായ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റേതുമായ സ്വഭാവ വിശേഷതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ ദൈവ സ്വഭാവം തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ സ്വീകരിക്കാനായിട്ടുള്ള വലിയ മനസ്സ് നമുക്കുണ്ടാകണമെന്നുള്ള ഒരു ചെറിയ ചിന്തയാണ് ഈശോയുടെ രൂപാന്തരീകരണം നമുക്ക് നൽകുന്നത്. എങ്കിൽ മാത്രമേ ആ മഹത്വത്തിന്റെ കിരീടം, പ്രത്യേകിച്ച് ഈശോയുടെ വസ്ത്രങ്ങൾ വെൺമഞ്ഞ് പോലെ അത് വെളുത്തു എന്നാണ് പറയുക. അപ്പൊ നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതവും അപ്രകാരം വെണ്മയുള്ളതായി മാറും എന്നുള്ള ചിന്ത കൂടി ഈശോയുടെ ഈ രൂപാന്തരീകരണം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ നോൻപ് കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈശോ കടന്നുപോയ അതേ വഴികളിലൂടെ നമുക്കും കടന്നു പോകാൻ പരിശ്രമിക്കാം. സഹനങ്ങളിലൂടെ ദൈവത്തിന്റെ മഹത്വം സ്വന്തമാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ രൂപാന്തരീകരണം സ്വന്തമാക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.